Welcome to our channel. ഇന്ന് നമ്മളൊരു മെഡിസിനൽ പ്ലാന്റാണ് പരിചയപ്പെടുത്തുന്നത്, നീലാമരി. മുടിയുടെ കറുപ്പിനും കരുത്തിനും ആരോഗ്യത്തിനും വേണ്ടി തയ്യാറാക്കുന്ന ഓയിലിലെ ഒരു പ്രധാന ചേരുവയാണ് നീലാമരി. മുമ്പൊക്കെ ഇത് ധാരാളമായിട്ട് കാണാറുണ്ട്, പക്ഷേ ഇപ്പോൾ ഇത് വളരെ ദൗർലഭ്യമാണ്. ഇതിൽ ചെറിയ പയറ് പോലെയുള്ള വിത്തുകളുണ്ടാവും. ഉണങ്ങിയ വിത്തുകളിൽ നിന്ന് നമുക്ക് കുരുക്കളെടുക്കാം. ഒരു പയറിൽ തന്നെ കുറേ വിത്തുകളുണ്ടാവും. കടുകുമണി പോലെയുള്ള ഈ വിത്തുകൾ എടുക്കുക. ഇനി ഇത് പാകി മുളപ്പിക്കുക. നട്ട് രണ്ടാഴ്ച ഒന്നര ആഴ്ചയായപ്പോഴത്തേക്കും വിത്ത് മുളച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ hairdye ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റാണ് നീലാമരി. അപ്പോൾ ഈ ഒരു ഔഷധ സസ്യം കിട്ടുന്നുണ്ടെങ്കിൽ നന്നായിട്ട് വെച്ച് പിടിപ്പിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.